ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് muranga ഇലയാണ്. muranga ila thoran. ഏ ഉച്ചയ്ക്ക് ഇന്ന് സ്പെഷ്യൽ assam ഇൽ നിന്നും muranga ila കിട്ടി. ഞാനത് ഇന്ന് cooking ആണ് കാണിക്കുന്നത്. ആദ്യം നമ്മളതിനെ ഊരിയെടുക്കണം. തണ്ടുന്നെല്ലാം ഊരിയെടുത്ത് ഒരാൾ കഴിക്കാനുള്ള ഉണ്ടാക്കുന്നുള്ളൂ. assam ഇൽ നമ്മൾ പറയുന്ന പോലെ എല്ലാ സാധനവും ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനവും മാക്സിമം. നേന്ത്രപ്പഴം അങ്ങനെ അതൊന്നും കിട്ടത്തില്ല, ബാക്കി മറ്റതെല്ലാം കിട്ടും ഇവിടെ. അങ്ങനെ നമ്മളത് ഇവിടെ assam ഇൽ ഇപ്പം ഇപ്പം നല്ല സീസണായി ഓടിക്കൊണ്ടിരിക്കുന്നത് ലീച്ചി എന്നുള്ള പോലെ ലീച്ചിയാണ്. ലീച്ചി ഞാൻ ഇന്നലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളതിങ്ങനെ തനിച്ചായതുകൊണ്ടേ ആവശ്യത്തിന് കുറച്ചുണ്ടാക്കാനുള്ള ഒരു ഇതാണ്. ഇലയെല്ലാം കൊണ്ട് ഒരു അഞ്ച് മാസം ഞാനത് കഴിച്ചിട്ട് നാട്ടിൽ നിന്ന് വന്ന ശേഷം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഉലുന്ത് കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തെടുത്തതായിരുന്നു. എല്ലാം ഊരി നമ്മളതാക്കി. എൻ്റെ ഇത്രയാണ്. ഇനി നമ്മളത് ചെയ്യേണ്ട രീതി, ഉള്ളി ഒരു സവാളിൻ്റെ പകുതി മതി, കാരണം ഒരൊറ്റ ആൾ ഞാൻ മാത്രം കഴിക്കാനല്ലോ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് വലിയ സവാള, അപ്പം അതിൻ്റെ പകുതി കട്ട് ചെയ്യുക. നീളത്തിലാണ് കട്ട് ചെയ്യണം കേട്ടോ, കുനുകുനാന്നല്ല. പിന്നെ നമ്മൾ മറ്റേ വറമുളക് എന്ന് പറയും, ചുവന്ന മുളക്, അതൊരു നാലെണ്ണം അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് അതിനെ രണ്ടേക്ക് പൊട്ടിച്ചിടും. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചതച്ചിടുക. ഇവിടെ ഒന്നും അത് അധികം ഇല്ലാത്തതുകൊണ്ടേ നമ്മളെല്ലാം കേട്ടോ മാനുവലായി ചെയ്യാൻ വേണ്ടി മറ്റേ മരത്തിൻ്റെ അതുകൊണ്ടാണ് ചതയ്ക്കുന്നത്.
ഓക്കെ, എല്ലാം റെഡിയായി. നമ്മൾ കടായിലിപ്പോൾ എണ്ണ ഒഴിച്ച് ഇൻഡക്ഷനിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഇൻഡക്ഷൻ ടോപ്പിൽ കടുകെടുത്തിട്ട് അത് പൊട്ടി വരുമ്പോൾ മുളകെടുത്തിട്ട് അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൽ നേരെ നമ്മുടെ ചുവന്ന സവാള സവാള കൂടെ ഇടുക. ജസ്റ്റ് അത് മൂത്ത് വരുമ്പോൾ അതിന് മുന്നേ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ആരും ഇടത്തില്ല, പക്ഷെ ഞാനിട്ടു. അതിൽ വല്ല വിഷാംശങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ളതാണ്. എങ്കിലും വല്ല ഇതുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നമുക്കത് നല്ല എന്താ പറയുക, ആൻറ്റിബയോട്ടിക്കിൻ്റെ വർക്ക് ചെയ്യുന്ന സംഭവമല്ലേ, അതാണത്. അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ തന്നെ ചീര, മുരിങ്ങച്ചീര, മുരിങ്ങയില അങ്ങ് ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വിട്ടിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ആ കഴുകിയിട്ടുള്ള ആ വെള്ളം തന്നെ മതി. നല്ല വെള്ളത്തിന് കഴുകി തന്നെ അടച്ചു വയ്ക്കുക ഒരു അഞ്ച് മിനിറ്റ്. ആ ഗ്യാപ്പിൽ നമ്മളിവിടെ ലീച്ചി ഏ രണ്ട് മിനിറ്റ് എന്ത് ചെയ്യാം, ലീച്ചി കഴിക്കാം. ഓ നല്ല ലീച്ചിയായിരുന്നു. ഫുൾ ചുവന്നിട്ടില്ലെങ്കിലും നല്ല മധുരമുണ്ട്, പുളിപ്പില്ലാത്ത സാധനമാണ്. ലീച്ചി എത്ര പേര് കഴിച്ചിട്ടുണ്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അങ്ങനെ നമ്മുടെ ലീച്ചി കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സാധനം റെഡിയായി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് മുരിങ്ങ. നല്ല അയൺ വിറ്റ അയണൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്, നല്ലതാണ് ശരീരത്തിന്. അങ്ങനെ നമ്മൾ മുരിങ്ങത്തോരൻ റെഡിയാക്കി. മുരിങ്ങയിലത്തോരൻ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള അടിപൊളിയായിട്ടുള്ളൊരു കറി റെഡി ആയി, എല്ലാം കറക്റ്റായി.
ഇതില്ല ഇതില്ലാത്തതുകൊണ്ട്.
അങ്ങനെ ഞാൻ കുറച്ച് ചോറെടുത്തു, ഡാലെടുത്തു, കറിയിട്ട് കഴിച്ചു.